തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് trump ഇത്രയും ശക്തമായൊരു നിലപാട് മൂന്നാം ലോക രാജ്യങ്ങൾക്കെതിരെയും പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾക്കെതിരെയും നടപടിയെടുക്കുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ഈ ബ്രിക്സ് ആയാലും സൗത്ത് ആഫ്രിക്കയും മെക്സിക്കോയും ഉൾപ്പെടെയുള്ള ബ്രിക്കാസുമായാലും ഇതെല്ലാം അമേരിക്കയുടെ വിശാലമായ അന്തർദേശീയ താല്പര്യത്തിന് വിരുദ്ധമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ പ്രാദേശിക കറൻസിയിൽ കൂടി വാണിജ്യം നടത്താനുള്ള സാഹചര്യമുണ്ട്. ആ വഴിക്ക് തന്നെ നമ്മളിനി മുന്നോട്ട് പോകും. കാരണം ഡോളറാണ് അമേരിക്കയെ ലോകത്തെ ഏറ്റവും പ്രബല ശക്തിയായി നിലനിർത്തിയിരുന്നെങ്കിൽ ആ കാലഘട്ടം ഇന്ന് മാറി വരികയാണ്. അത് റൂബിളിന് കഴിഞ്ഞില്ലെങ്കിലും തീർച്ചയായിട്ടും മറ്റ് പ്രാദേശിക കറൻസികൾക്ക് അതിനുള്ളൊരു ശക്തി ഉണ്ടാകും. മാത്രമല്ല, ബാക്കി അവരവരുടെ നാട്ടിലെ കറൻസികൾ കൊണ്ട് മറ്റു രാജ്യങ്ങളുമായി ബന്ധം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡോളറിൻ്റെ ആവശ്യം കുറയുമല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് ഡോളറിനൊരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ളത് അന്തർദേശീയ രംഗത്ത്. ഞാൻ ഇന്ത്യയുടെ ഡോളറുമായിട്ടുള്ള വില തട്ടിച്ചിട്ടല്ല പറയുന്നത്. ഒരു ഭാവിയിൽ നോക്കുമ്പോൾ trump ഉദ്ദേശിക്കുന്ന രീതിയിൽ ഡോളറിനെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് പുതിയ രാഷ്ട്രീയ വഴികൾ കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരുപക്ഷെ പറ്റുമെങ്കിൽ ചൈനയുമായിട്ട് ഒരു പുത്തൻ ബന്ധം അമേരിക്ക ആഗ്രഹിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അതൊരു പക്ഷേ നമുക്ക് വൈരുദ്ധ്യമായിട്ട് തോന്നാമെങ്കിലും സാമ്പത്തികമായിട്ട് മുതലാളിത്ത ആശയത്തിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ ചൈനയും അമേരിക്കയുമായിട്ട് ഒരു പുതിയൊരു ബന്ധം മറ്റ് രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു നിലയിലുള്ള കാഴ്ചപ്പാടിന് ട്രംപിന് താല്പര്യമുണ്ട്. ചൈന എത്രത്തോളം അതിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഒരു ശീതസമരത്തിൻ്റെ ഒരു മറ്റൊരു മുഖം, ഒരു പുതിയ ശീതസമരത്തിൻ്റെ ഒരു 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 മുഖം തുറക്കുന്ന ഒരു സാഹചര്യം വരുമോ? അതിന് തീർച്ചയായിട്ടും അതിനെ ചെറുക്കാൻ നമുക്ക് ഈ ഇന്ത്യ റഷ്യ ചൈന ബന്ധങ്ങൾക്ക് ഗുണം ചെയ്യും, ബ്രിക്സിന് കഴിയും, യാതൊരു സംശയവുമില്ല. ബ്രിക്സ് തന്നെ അമേരിക്കൻ എക്കോണമിക്കും അമേരിക്കയുടെ ഡോമിനൻസിനും വലിയൊരു വെല്ലുവിളിയാണ്. മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇനി അങ്ങോട്ട് പഴയതുപോലെ അന്തർദേശീയ രംഗത്ത് പ്രാമുഖ്യം എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിന് നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്. കാരണം ഇപ്പോൾ മൂന്നാം ലോക രാജ്യങ്ങളിൽ തന്നെ ഇന്ത്യയും ചൈനയും തന്നെ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി ഇന്നിപ്പോൾ സ്വന്തമായിട്ട് സൈനിക ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമുണ്ട്. മാനുഫാക്ചറിങ്ങിലേക്ക് ചൈന പണ്ടേ വന്നു കഴിഞ്ഞു, ഇപ്പോൾ ഇന്ത്യയും അതേപോലെ മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് വരുന്നു. അപ്പോൾ സെൽഫ് റിലയൻസിലേക്ക് ആശയത്തിലേക്ക് വരുമ്പോൾ അവരവരുടെ രാജ്യങ്ങളിൽ തന്നെ പരമാവധി കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അത് തൊഴിലവസരങ്ങൾക്ക് ഗുണം ചെയ്യും. ഈ മാജിക്ക് നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മേക്ക് ഇൻ ഇന്ത്യയെക്കുറിച്ച് ഇന്ന് വ്ളാഡിമിർ പുടിൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ എത്രത്തോളം നമ്മൾ മേക്ക് ഇൻ ഇന്ത്യയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, മാനുഫാക്ചറിങ് എക്കോണമിയിൽ നമുക്ക് സ്വയം പര്യാപ്തതയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അന്തർദേശീയമായിട്ടുള്ള കടപ്പാട്, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് ഡോളറുമായിട്ടുള്ള കടപ്പാട് സ്വാഭാവികമായിട്ടും കുറയും. അതേസമയം അന്തർദേശീയ ബന്ധങ്ങളെ പൂർണ്ണമായും മാറ്റി നിർത്താൻ കഴിയാവുന്നൊരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ ഊഷ്മളത വരുന്നത്. ഇവിടെ ഒരുപക്ഷേ ഈ ചർച്ചയിൽ വളരെ വിശാലമായിട്ട് എല്ലാ മേഖലകളും പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്താം. ഒന്ന്, തീർച്ചയായിട്ടും ഹെൽത്ത് കെയർ, ആരോഗ്യ പരിപാലന രംഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടേതായ കയറ്റുമതി കാര്യങ്ങൾ കുറവാണ് എന്നുള്ള സാഹചര്യം നിൽക്കുമ്പോൾ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ നമുക്ക് നിർണായകമായ സംഭാവനകൾ ചെയ്ത് റഷ്യയുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ, അത് ഇന്ത്യക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, റഷ്യയിൽ തന്നെ സാംസ്കാരിക ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ തീർച്ചയായിട്ടും പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. പഴയ കാലത്ത് യേശുദാസിൻ്റെ പാട്ട് കാട്ടുപൂക്കൾ എന്നുള്ള സിനിമയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ദേവത എന്നുള്ള സിനിമ. ആ പാട്ടുകളൊക്കെ അന്നത്തെ കാലത്ത് malayalam ത്തിലെ പാട്ടുകൾക്ക് പോലും റഷ്യയിൽ എന്തൊരു സ്വീകാര്യത, പഴയ സോവിയറ്റ് റഷ്യയിൽ എന്ത് സ്വീകാര്യത ലഭിച്ചു. അതിനപ്പുറം ഇപ്പോൾ നോക്കുമ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ അമേരിക്ക റഷ്യയുടെ മെഡിക്കൽ കോളേജ്, ഉദാഹരണമായിട്ട് ലെമുംബോ യൂണിവേഴ്സിറ്റിയുമായിട്ടൊക്കെ നമുക്ക് നല്ല ബന്ധമുണ്ടായി. പക്ഷേ ഇത് ഇനി അങ്ങനെയല്ല. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് കുട്ടികളെ അങ്ങോട്ടും കൂടെ അയക്കാൻ, കൂടുതൽ കുട്ടികളെ അങ്ങോട്ട് അയക്കാൻ പറ്റും. അത് റഷ്യയ്ക്ക് ആവശ്യവുമാണ്. കാരണം റഷ്യയ്ക്ക് ഇൻ്റർനാഷണൽ കറൻസിയിൽ കാര്യങ്ങൾ കിട്ടും. കുട്ടികൾ വരുന്നത് അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനാണ്. ഇന്ത്യക്കും അത് നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്. കാരണം മറ്റ് അമേരിക്കയിലോ കാനഡയിലോ യൂറോപ്പിലോ ഒക്കെ പോയി ചിലവാക്കുന്ന പൈസയിൽ എത്രയോ കുറവായിരിക്കും. റഷ്യയും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും മെറിറ്റിൻ്റെ കാര്യത്തിലും റഷ്യ ഒട്ടും പിറകിലല്ല. അതുകൊണ്ടാണല്ലോ അവർ മിലിറ്ററിയുടെ കാര്യത്തിലും ന്യൂക്ലിയർ രംഗത്തൊക്കെ ഇത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവിടുത്തെ അവ ആ രാജ്യവുമായിട്ട് വിദ്യാഭ്യാസ ബന്ധങ്ങൾ നമുക്ക് പറ്റും, സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിയാക്കാം. അപ്പോൾ സാംസ്കാരിക ബന്ധം, വിദ്യാഭ്യാസ ബന്ധം, ആരോഗ്യരംഗത്തുള്ള ഫാർമസ്യൂട്ടിക്കൽ, ഇന്ത്യ ഒരു ഫാർമസ്യൂട്ടിക്കൽ പവറാണെന്ന് ലോകവും അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം പരസ്പരം ബന്ധം ആ നിലയ്ക്ക് ഗുണം കിട്ടുന്നതായിരിക്കണം. ഓയിലിനെക്കുറിച്ച് നമുക്ക് തർക്കമൊന്നുമില്ല. എന്നും നമുക്ക് ഓയിലിൻ്റെ ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് റഷ്യ തന്നെയാണ്. നമ്മുടെ ഗ്രോത്തിൻ്റെ ഒരു അടിസ്ഥാനം അത് തന്നെയാണ്. അത് ഒരുപക്ഷെ ട്രംപിന് ഇന്ത്യയെക്കുറിച്ച് ഒരു പക്ഷേയുള്ള അസൂയ അല്ലെങ്കിൽ വിഷമം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രോത്ത് എഞ്ചിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഓയിലിൻ്റെ സപ്ലൈ അത് നമുക്ക് കിട്ടുന്നു, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് കണ്ണടച്ചുകൊണ്ടാണ് trump നമുക്ക് അൻപത് ശതമാനത്തെ തീരുവ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്നൊരു ഒരു കപട ന്യായം കൊണ്ടുവന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ ഈ പുതിയ മാറ്റങ്ങൾ കൂടി ശ്രദ്ധിച്ചു വരുമ്പോൾ ഒരു ലോങ് റണ്ണിൽ നോക്കുമ്പോൾ എത്രത്തോളം ഡോളറിന് പിടിച്ചു നിൽക്കാൻ കഴിയും അന്തർദേശീയ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായി. മൾട്ടിപോളാർ വേൾഡിനെ കുറിച്ച് നമ്മളെല്ലാവരും ചർച്ച ചെയ്തു. ആ മൾട്ടിപോളാർ എന്ന് പറയുന്നതിനകത്ത് എക്കോണമി ഒരു പ്രധാന ഘടകമാണ്, കറൻസി ഒരു പ്രധാന ഘടകമാണ്. ആ നിലയ്ക്ക് ഡോളറിന് വെല്ലുവിളി മൾട്ടിപോളാറിലുണ്ടാകും. അങ്ങനെ തന്നെ വരേണ്ടതാണ് ലോകക്രമത്തിന് ആവശ്യവും.